ഇനി ഇവർക്ക് മണ്ണിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമാവോ? വീട്ടിൽ നിന്നൊരു പ്ലേറ്റ് കൊണ്ടുവരായിരുന്നു.
നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറും കുടുംബവും കുറച്ചുനാളുകളായി വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും വിനയാകുന്നത് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനാണ്. അടുത്തിടെ കൃഷ്ണകുമാർ നടത്തിയ ഒരു പരാമർശം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. പഴയ കാലത്ത് വീട്ടിൽ ജോലിക്കാർക്ക് കുഴികുത്തി അതിൽ കഞ്ഞി നൽകിയ ഓർമ്മകളാണ് കൃഷ്ണകുമാർ പങ്കുവച്ചത്. സിന്ധു കൃഷ്ണകുമാർ പങ്കുവച്ച ഈ വീഡിയോ വ്യാപക വിമർശനമാണ് ക്ഷണിച്ചു വരുത്തിയത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ വരെ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ പരസ്യമായി രംഗത്തെത്തുന്ന സാഹചര്യവും ഉണ്ടായി. riyas salim, prapti elizabeth തുടങ്ങിയവരും താരകുടുംബത്തെ രൂക്ഷമായി വിമർശിച്ചു. ഇതിനെതിരെ നടന്റെ മൂത്ത മകളും നടിയുമായ അഹാന കൃഷ്ണയും രണ്ടാമത്തെ മകൾ diya krishna തുടങ്ങിയവർ രംഗത്ത് വരികയും ചെയ്തു. ഇപ്പോൾ പിതാവിന്റെ ചുവടുപിടിച്ച് മക്കളും എത്തുമ്പോൾ വിവാദങ്ങളെ സ്നേഹിക്കാൻ എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഒരു വീഡിയോയാണ് ഇതിന് കാരണമായത്. London യാത്രയ്ക്കിടെ diya krishna പങ്കുവച്ച വീഡിയോയാണിത്. ദിയയുടെ പിതാവ് കൃഷ്ണകുമാർ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്നത് വീഡിയോയിൽ കാണാം. ഇനി ഇവർക്ക് മണ്ണിൽ ഇട്ടുകൊടുത്തു എന്ന് പറഞ്ഞ് അതൊരു പ്രശ്നമാകുമോ? വീട്ടിൽ നിന്നൊരു പ്ലേറ്റ് കൊണ്ടുവരാമായിരുന്നു എന്ന് പരിഹാസ ചുവയിൽ diya krishna പറയുന്നുണ്ട്. ദിയയുടെ വാക്കുകൾക്ക് നേരെ വ്യാപക വിമർശനമാണ് വരുന്നത്. മനുഷ്യരെയും മൃഗങ്ങളെയും പക്ഷികളെയും ഒരുപോലെ കാണണമെന്നാണോ ദിയ ഉദ്ദേശിച്ചത്? കൃഷ്ണകുമാറിന്റെ മകൾ തന്നെ വർഗീയതയും ജാതീയതയും അതുപോലെ മക്കൾക്കും കിട്ടിയിട്ടുണ്ടെന്ന് കമന്റുകൾ വന്നു. നല്ല വർഗീയതയുള്ള കൊച്ചാണത്, ബാക്കിയുള്ള മക്കൾക്ക് ഇത്തിരിയെങ്കിലും നന്മയുണ്ട് എന്നാണ് ഒരാളുടെ കമന്റ്. ദിയയുടെ സോഷ്യൽ മീഡിയ പേജ് അൺഫോളോ ചെയ്യണമെന്നും ആഹ്വാനം വന്നു. വിമർശനങ്ങളോട് diya krishna ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ദിയയെ അനുകൂലിച്ചും കമന്റുകൾ വരുന്നുണ്ട്. മുൻപ് തന്റെ കുടുംബത്തെ വിമർശിച്ച riyas salim, prapti elizabeth എന്നിവർക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് diya krishna പ്രതികരിച്ചത്. എന്റെ വീടിന് നേരെ കുരച്ച പട്ടിയുടെ വാല് മുറിഞ്ഞു എന്നാണ് റിയാസിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് diya krishna സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ജനശ്രദ്ധ ലഭിക്കുന്നവർക്കെതിരെ സംസാരിച്ച് ഫോളോവേഴ്സിനെ കൂട്ടാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും diya krishna ആരോപിച്ചു. കൃഷ്ണകുമാറിന്റെ നാല് മക്കളിൽ മിക്കപ്പോഴും ചർച്ചയാകാറ് ദിയാകൃഷ്ണയാണ്. അച്ഛന്റെ രാഷ്ട്രീയ നിലപാടുകളെ അനുകൂലിച്ചുകൊണ്ട് ചില പോസ്റ്റുകളും diya krishna നേരത്തെ Instagram സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം തനിക്കോ സഹോദരിമാർക്കോ രാഷ്ട്രീയ നിലപാടുകളില്ലെന്നാണ് ദിയയുടെ ചേച്ചി ahana krishna മുൻപ് പറഞ്ഞിട്ടുള്ളത്. ഇത് ആദ്യമായല്ല കൃഷ്ണകുമാറിന്റെ കുടുംബം വിവാദങ്ങളിൽ അകപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണ് പലപ്പോഴും ഇതിന് കാരണമാകാറുള്ളത്.